മദീന റൗള മുനവ്വറയിൽ അന്തി ഉറങ്ങും ത്വാഹ റസൂലേ സലാം.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. പുതിയൊരു നബിദിന വിശേഷ വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം.
دائما أبدا على حبيبك خير الخلق كلهم. مولاي صل وسلم دائما.
നമ്മൾ ഇന്ന് കുട്ടികളുടെ നബിദിന പരിപാടികളാണ്. അതുകൊണ്ട് തന്നെ വീഡിയോ കണ്ട ഉടനെ നിങ്ങൾ ലൈക്ക് ചെയ്യുകയും കുട്ടികൾക്ക് സന്തോഷം ഉണ്ടാവുന്ന ഒരു കമന്റ് ഇടാനും മറക്കരുത്. ഇൻഷാ അല്ലാഹ് നബിദിനത്തിന്റെ കുട്ടികളുടെ പരിപാടി പറയാൻ മുൻപ് നമുക്ക് രണ്ട് കാര്യങ്ങൾ പറയാനുണ്ട്. ഒന്ന്, നമ്മൾ ഈ നബിദിനവുമായിട്ട് ബന്ധപ്പെട്ട് ഉസ്താദുമാരൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ട്, ഒരുപാട് ഇടങ്ങറാവുന്നുണ്ട് കുട്ടികളെ പാട്ടും പരിപാടികളൊക്കെ എടുക്കാനും പഠിപ്പിക്കാനും പല കാര്യങ്ങൾക്കായിട്ട്. ഞാനൊരു ഉസ്താദിൻ്റെ അനുഭവം പറയാം. ആ ഉസ്താദിനെ 12 വർഷത്തെ ജീവപര്യന്തം തടവ് ശിക്ഷയാണ് ഇന്നലെ വിധിച്ചത്. ഈ പാവം ഉസ്താദ് ഒരു കലീം സിദ്ദീഖി എന്ന് പേരുള്ള 68 വയസ്സുള്ള ഒരു വലിയൊരു ഉസ്താദാണ്. ഈ ഉസ്താദ് ഒരുപാട് വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളും ജീവകാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്ന ഉത്തർപ്രദേശിലാണ്. ഇദ്ദേഹത്തെ ഗുജറാത്ത് പോലീസ് അറസ്റ്റ് ചെയ്തു. നിർബന്ധിത മതപരിവർത്തനം നടത്തുന്നു എന്ന് ആരോപിച്ചിട്ടാണ് ഈ ഉസ്താദിനെ അറസ്റ്റ് ചെയ്തത്. സത്യത്തിൽ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. ഈ മതം മാറിയ ആളുകളൊക്കെ സ്വമേധയാൽ മതം മാറിയ ആളുകളാണ്. പക്ഷെ അവരെ കൊണ്ടൊക്കെ നിർബന്ധിത മതപരിവർത്തനം നടത്തി എന്ന് പറഞ്ഞിട്ട് NIA ആണ് ഇവരെ അറസ്റ്റ് ചെയ്യുന്നതും ഈ കേസ് അന്വേഷിച്ചതും NIA ആണ്. എന്നിട്ട് NIAയുടെ കോടതിയാണ് ഇപ്പൊ ഈ ഒരു ഉസ്താദ് അടക്കമുള്ള 16 പേർക്ക് ശിക്ഷ വിധിച്ചതിൽ 12 പേർക്ക് ജീവപര്യന്തം തടവ് ശിക്ഷയാണ് ഉസ്താദ് അടക്കമുള്ള ആളുകൾ. നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ നാട്ടിൽ ഇഷ്ടമുള്ള മതം സ്വീകരിക്കാനും ഉപേക്ഷിക്കാനുള്ള ഫ്രീഡം ഉള്ളൊരു രാജ്യമാണ്. പക്ഷെ ഒരു ഇസ്ലാം മതത്തിലേക്ക് വരുന്നു എന്നതുകൊണ്ട് മാത്രം ചില ആളുകളെ നിർബന്ധിത മതപരിവർത്തനമായിട്ട് ചിത്രീകരിക്കുകയും അവരെ ശിക്ഷിക്കുകയും റബീഉൽ അവ്വൽ മാസത്തിൽ അത് ആഘോഷിക്കേണ്ട ആളുകളാണ് ഇന്ന് ജയിലിൽ കിടക്കുന്നത്. 2021 ഇവരെ അറസ്റ്റ് ചെയ്യുന്നത്. ബാക്കിയുള്ള പ്രതികൾക്ക് 10 വർഷത്തെ കഠിന തടവാണ് കോടതി വിധിച്ചിട്ടുള്ളത്. ഈ മതം മാറിയ ആളുകളൊക്കെ ഉസ്താദിന്റെ അടുത്ത് വന്ന് പറഞ്ഞത്രേ, ഞങ്ങൾ ആരും കേസിന് പോയിട്ടില്ല, ഞങ്ങളൊക്കെ സ്വമേധയാൽ മാറിയതാണ്, പക്ഷെ ആരുടെയൊക്കെയോ താല്പര്യത്തിന് വഴങ്ങിയിട്ടാണ് ഈ കേസും കൂട്ടും ഉണ്ടായിട്ടുള്ളത്. ഇതൊരു വലിയ മാധ്യമ ശ്രദ്ധ നേടിയൊരു വിഷയമായിരുന്നു. പക്ഷെ നമ്മുടെ നാട്ടിൽ ഇതൊന്നും ഒരു ശ്രദ്ധയില്ല. അപ്പൊ നമ്മൾ കൂടി അറിയുക, നമ്മൾ പ്രാർത്ഥിക്കുക. കൂട്ടത്തിൽ മറ്റൊരു കാര്യം പറയാനുള്ളത്, നമ്മൾ ഈ ഒരു നബിദിനവുമായി ബന്ധപ്പെട്ടിട്ട് നമ്മളിതാ ആഘോഷങ്ങളിലൊക്കെ നമ്മൾ ഒരുങ്ങിക്കഴിഞ്ഞു. കുട്ടികൾക്ക് നമ്മൾ മിഠായി മേടിച്ചു കൊടുക്കും. നമ്മൾ നമ്മുടെ കുട്ടികൾക്ക് നബിദിനത്തിനൊക്കെ പോകുമ്പോൾ തൊപ്പിയൊക്കെ ഇട്ട് തൊപ്പിയിൽ മിഠായിട്ട് വരുന്ന മക്കളുണ്ട്. കവറ് കൊണ്ടുപോകും ചില കുട്ടികൾ, ആ കവറ് നിറച്ച് മിഠായി ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് തന്നെ മിഠായി കഴിക്കുമ്പോൾ ശ്രദ്ധിക്കുക, നല്ല ക്വാളിറ്റി ഉള്ള മിഠായി നമ്മൾ മേടിച്ചു കൊടുക്കുക. കമ്മിറ്റിക്കാർ പൊതുവെ മിഠായി വാങ്ങാൻ വേണ്ടി ആവശ്യം ഉണ്ടാവില്ല. കാരണം നാട്ടുകാർ തന്നെ മഹലിലുള്ള ആളുകൾ തന്നെ ഇഷ്ടം പോലെ മിഠായി കൊണ്ടു കൊടുത്തിട്ടുണ്ടാവും. ഈ കൊടുക്കണ മിഠായി ക്വാളിറ്റി ഉള്ള മിഠായി ആയിട്ട് മേടിച്ചു കൊടുക്കുക. കാരണം നമ്മുടെ മക്കൾ ഈ മിഠായി തിന്നും. ഈ മിഠായി തിന്നിട്ട് അതിൻ്റെ കേട് നമ്മുടെ മക്കൾക്ക് ഉണ്ടാവുക. ഒന്നാമത് ഈ നബിദിന സീസൺ അനുസരിച്ചിട്ട് തന്നെ വ്യാജ മിഠായികൾ, ക്വാളിറ്റി കുറഞ്ഞ നിലവാരം കുറഞ്ഞ മിഠായികൾ യഥേഷ്ടം വിപണിയിൽ വരുന്നുണ്ട്. അപ്പൊ നല്ല കമ്പനിയുടെ നല്ല വില, കുറച്ച് വില ഉള്ള മിഠായി മേടിച്ചു കൊടുക്കുക. എണ്ണം കുറഞ്ഞാലും വേണ്ടില്ല, സാധനം നന്നായ പോരെ.
കുറേ എണ്ണത്തിലൊന്നുമല്ല കാര്യം, വണ്ണത്തിലാണെന്ന് കേട്ടിട്ടില്ലേ? അതുകൊണ്ടൊക്കെ നമ്മൾ വില കുറഞ്ഞത് കുറേ എണ്ണം കൂട്ടാൻ വേണ്ടി ശ്രമിക്കരുത്, ഒരിക്കലും ശ്രമിക്കരുത്. നല്ല മിഠായി നോക്കിയിട്ട് നല്ല കമ്പനിയുടെ നോക്കിയിട്ട് വാങ്ങാം, രണ്ടെണ്ണം കുറഞ്ഞാലും വേണ്ടില്ല. പിന്നെ മറ്റൊന്ന് ഈ ഡ്രിങ്ക്സുകൾ, welcome ഡ്രിങ്ക്സുകൾ. Welcome drinks മഞ്ഞപ്പിത്തം ബാധിക്കാനുള്ള കാരണം വളരെ കറക്റ്റായിട്ടുണ്ടാവും. അതുകൊണ്ട് പരമാവധി അത് ഉപേക്ഷിക്കുക. നമ്മളായിട്ട് അത്ര വില വില തരിക്കഞ്ഞോ പായസമൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. ഈ വില ആ കളർ ഡ്രിങ്ക്സ് ഉണ്ടല്ലോ, അതൊരു വലിയ പ്രശ്നമാണ്. അത് മഞ്ഞപ്പിത്തം ഉണ്ടാവാൻ കാരണമാവും. അതുകൊണ്ട് അത്തരം ഡ്രിങ്ക്സുകളൊക്കെ പരമാവധി റാലിക്കടയിലൊക്കെ കുടിച്ചിട്ട് നമ്മുടെ മക്കൾക്ക് ഇടങ്ങേറുണ്ടാക്കരുത്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഒന്ന്, ഉസ്താദിന് വേണ്ടി ദുആ ചെയ്യണം. 10-68 വയസ്സുള്ള പ്രായമുള്ളൊരു ഉസ്താദിന്, ഇപ്പോൾ നമ്മുടെ നാട്ടിലെ സമസ്തയുടെ ഒക്കെ ഉസ്താദുമാരെ പോലെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ജീവകാരുണ്യ പ്രവർത്തനങ്ങളും പ്രസംഗങ്ങളും പ്രബോധനങ്ങളൊക്കെ ആയിട്ട് നടക്കുന്ന ഒരാളാണ് ജീവപര്യന്തം തടവ് ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് ഇന്ന് ജയിലിൽ കഴിയുന്നത്. അപ്പോൾ അവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമ്മുടെ കുട്ടികളുടെ പരിപാടിയിലേക്ക് കടക്കാം. ഫസ്റ്റത്തെ പരിപാടി പാലക്കാട് ജില്ലയിലെ കുഴൽമന്ദത്ത് ഷിഫ ഫാത്തിമ എന്ന ഒരു 5ാം ക്ലാസ്സുകാരിയുടെ ഒരു ഗാനത്തോടെയാണ് നമ്മുടെ പരിപാടി ഇന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത്.
നബിയേ അസ്സലാം യാ റസൂലേ വസ്സലാം അമ്പിയാക്കൾക്കെല്ലാം രാജരേ ആയിരമായിരം സലാം. യാ നബിയേ അസ്സലാം യാ റസൂലേ വസ്സലാം അമ്പിയാക്കൾക്കെല്ലാം രാജരേ ആയിരമായിരം സലാം. പുണ്യമദീനത്തുറങ്ങും പൂർണ്ണ താഹ തിങ്കളെ മണ്ണിലെങ്ങും ആദരിക്കും മുസ്തഫ നബി തങ്ങളെ.
അടുത്തത് പാലക്കാട് തിരുനെല്ലിയിലെ 2ാം ക്ലാസ്സിൽ പഠിക്കുന്ന മുഹമ്മദ് സഫ്വാൻ എന്നൊരു കുട്ടിയുടെ ഗാനം കേൾക്കാം.
കണ്ണിൽ റോസാപ്പൂ, കൽബിൽ മത്താപ്പൂ, കാതിൽ കവിത ഉയരും. ആ തിന്ന പിഴ ചെന്നാൽ കനകക്കതുര ചാരെ നിന്നാൽ കാമിൽ നബിയാരെ കാണാ വരവാണേ കനിവ കടലുളും. ആ തിന്ന പിഴ ചെന്നാൽ കനകക്കതുര ചാരെ നിന്നാൽ ദേശം വാസന വീശും തൊയ്ബാരണാണേ ഒളിലെങ്കും ബദറാണേ വാസം റോലെ എന്തിൽ കരളിൻ കരളാണേ മതഭേദക്കുരളാണേ പൊഴിയെന്നൊരു വട്ടം പാകി വട്ടം ഇഷ്ടം ഇഷ്ടം. ആ തിന്ന് പിഴ ചെന്നാൽ കനകക്കാതൊരു ചാരെ നിന്ന.
അടുത്തത് ദുആ മഹ്റിൻ, പാലക്കാട് ജില്ലയിലെ ചെർപ്പുളശ്ശേരിയിലുള്ള കുട്ടിയാണ്. 5 വയസ്സാണ് ഈ കുട്ടിയുടെ പ്രായം. 5 വയസ്സുള്ള ആ കുട്ടിയുടെ പാട്ടൊന്ന് കേൾക്കും.
അഴകാന പൂവാണോ തിളങ്ങുന്ന താരകമോ മദീനത്തെ പൂങ്കാറ്റിൽ വീശും കുളിർ കാറ്റോ. മുത്ത് റസൂലുള്ള സത്യത്തിൽ അസർമുല്ല ഹബീബിന്റെ ചാരത്തണയാൻ തൗഫീക്ക് ഏകല്ല. അഴകാന പൂവാണോ തിളങ്ങുന്ന താരകമോ മദീനത്തെ പൂങ്കാറ്റിൽ വീശും കുളിർ കാറ്റോ.
ഇനി കണ്ണൂരിൽ നിന്നും നിഹ ഫാത്തിമ, നാലാം ക്ലാസ്സിലെ നിഹ ഫാത്തിമ പഠിക്കുന്നത്.
തേടിടം മധുഹോതിടം നബി തങ്ങളൊന്ന് കനവിലെത്താൻ തേങ്ങല ഇരവോതിടം നബി തിങ്ങളെ കണ്ടിടുവാൻ. തേടിടം മധുഹോതിടം നബി തങ്ങളൊന്ന് കനവിലെത്താൻ തേങ്ങല ഇരവോതിടം നബി തിങ്ങളെ കണ്ടിടുവാൻ. മരങ്ങളും ഒന്നായി പാടിയില്ലേ, ഇറിയോൻ ഹബീബിന്റെ സവിധം കൊതിച്ചില്ലേ. മരങ്ങളും ഒന്നായി പാടിയില്ലേ, ഇറിയോൻ ഹബീബിന്റെ സവിധം കൊതിച്ചില്ലേ. അജറും ഷജറുകളും ആയുരത്തിലെ അക്കായനാഥൻ വഴിയിൽ പെരുത്തില്ലേ. അജറും ഷജറുകളും ആയുരത്തിലെ.
ഇനി കാലിക്കറ്റിൽ നിന്നും രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന അനം അലി ഹസൻ, അവന്റെ പാട്ടൊന്ന് കേൾക്ക്.
മനതാരിൽ മോഹം നബിയോടാണ് സ്നേഹം, മഹമൂദിൻ ദാഹം മദീനയാ ദേഹം. തിരുനബി ഒന്നു കാണേണം സ്വലവാത്തു ചെല്ലേണം, തിരുനബി ഒന്നു കാണേണം സ്വലവാത്തു ചെല്ലേണം, നബി ഓർമ്മയെങ്ങും പൂമദീനയിലൊന്നു ചെല്ലേണം.
ഇനി ദക്ഷിണ കന്നഡ മംഗലാപുരത്തുള്ള ഷാഫി എന്നൊരു കുട്ടി എട്ടാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. നല്ല നല്ല ഇഷ്ടമായി ഇവൻ്റെ ഒരു പാട്ട് കേട്ടോ.
യോലയിലൊരു കുടിലാനേ, ഭവനങ്ങളിലതു നിധിയാനേ, പടിവാതിൽ ചെറുതടിയാനേ, നബി തങ്ങളെ പൂങ്കുടിലാനേ. കനിവാം നബിയോരുടെ ഇരപകലുകൾ കണ്ടേ, ഹൈറാം സ്വഹബോരുടെ ഇടപെടലുകൾ കണ്ടേ. കനിവാം നബിയോരുടെ ഇരപകലുകൾ കണ്ടേ, ഹൈറാം സ്വഹബോരുടെ ഇടപെടലുകൾ കണ്ടേ. അത് കേട്ടു സിദ്ദീഖിൻ വിളിയാളോ യാ റസൂലേ. അതിർപ്പൂവാം പിലാനി സ്വരനാദ യാ റസൂലേ. പനയോലയിലൊരു കുടിലാനേ, ഭവനങ്ങളിലതു നിധിയാനേ, പടിവാതിലെ ചെറുതടിയാനേ, നബി തങ്ങളെ പൂങ്കുടിലാണ്.
അടുത്തത് കാസർഗോഡുള്ള സയ്യിദ് മുഹമ്മദ് ഇദ്രീസ് എന്നൊരു കുട്ടി, ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയാണ്.
ഉസ്താദുമാരെ, രക്ഷിതാക്കളെ, ഞാനായി കഥ പറഞ്ഞു തരാം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കണം.
കേട്ടോളി, നമ്മളെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ കഥ. പണ്ടൊരിക്കൽ ഒരു മഹാപാപി ഉണ്ടായിരുന്നു. അവർ 99 ആളുകളെ കൊന്നു. പിന്നെ വിഷമമായി, ഞാൻ ഇത്ര ആളുകളെ കൊന്നത് മഹാപാപമല്ലേ? അങ്ങനെ അയാൾ ചിന്തിച്ചു. ആ നാട്ടിത്താൻ ആബിദിനെ കണ്ടുമുട്ടി ഇങ്ങനെ പറഞ്ഞു, ഞാൻ 99 ആളുകളെ കൊന്നാൽ എനിക്ക് തോപ്പുണ്ടോ? അയാൾ പറഞ്ഞു, ഇല്ല. ഒറ്റ വെട്ടിന് അയാളും കൊന്നു. 100 പൂർത്തിയാക്കി. കബറിനോർത്തു പേടിച്ചു.
അപ്പൊ ഇൻഷാ അല്ലാഹ് ഇന്നത്തെ നബിദിന ഗാനങ്ങളൊക്കെ കേട്ടല്ലോ, എനിക്ക് ഭയങ്കര സന്തോഷമായി. നല്ല കുട്ടികൾ, നല്ല പരിപാടികൾ. ഇൻഷാ അല്ലാഹ് ഇവരൊക്കെ മിടുക്കന്മാരായിട്ട് വളരട്ടെ. പഠനത്തിലും അതേപോലെ പാഠ്യേതര പ്രവർത്തനങ്ങളിലൊക്കെ അള്ളാഹു ഇവർക്ക് ഖൈർ നൽകട്ടെ. അപ്പോൾ നമ്മളെന്തായാലും ഒരു ചാനലിലെ സ്റ്റാർ സിംഗർ ജഡ്ജ് ഒന്നല്ല, അതിൽ ഇന്ന കുഴപ്പമുണ്ട്, ഇതിൽ ഇന്ന ഗുണമുണ്ട്, ഇതൊന്നും കുട്ടികളുടെ പരിപാടിയൊക്കെ അത്യാവശ്യം ഇൻഷാ അല്ലാഹ് ക്വാളിറ്റി ഉണ്ട്. നിങ്ങളെല്ലാവരും ഈ കുട്ടികൾക്കൊരു പോസിറ്റീവായിട്ടുള്ള ഒരു പിന്തുണ നിങ്ങൾ കൊടുക്കണം. അപ്പോൾ പരമാവധി നിങ്ങൾ നിങ്ങളുടെ കുട്ടികളുടെ പരിപാടികൾ ഉണ്ടെങ്കിൽ ഈ ഒരു നമ്പറിലേക്ക് നിങ്ങൾ അയക്കുക. കഴിഞ്ഞ 2 ദിവസം നമ്മൾ നമ്പർ ഇടാൻ വിട്ടുപോയി, സോറി. ഇതിന് മുൻപ് ഇപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത് ഇതാ ഇന്ന് വ്യാഴാഴ്ച ഒരു രാവിലെ 10 മണിക്കാണ്. അപ്പം അതിന് മുൻപായിട്ട് എനിക്ക് അയച്ച, എൻ്റെ നമ്പറിലേക്ക് അയച്ച എന്തെങ്കിലും കുട്ടികളുടെ പരിപാടികൾ കൊടുക്കാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അത് എന്നോടൊന്ന് വിളിച്ച് പറയണം, ഇന്ന പരിപാടിയാണ്, അത് അയച്ചിട്ടില്ല, നിങ്ങൾ കൊടുത്തിട്ടില്ല എന്നുള്ളത്. ഇൻഷാ അതിന് ശേഷമുള്ള പരിപാടികളൊക്കെ നാളെ വരും. അപ്പം ഇൻഷാ അല്ലാഹ് ഇങ്ങനെ ഈ കുട്ടികളെ ഈ നബിദിന പരിപാടികൾ നമ്മൾ കൊടുക്കുന്നതിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും കൂടി ഒന്ന് നിങ്ങൾ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണം. ഇൻഷാ അല്ലാഹ് അടുത്തൊരു ദിവസം കുട്ടികളെ മറ്റൊരു നബിദിന പരിപാടിയുമായിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.